ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഒരു ഈസി ആയിട്ടൊരു ഈവനിങ് സ്നാക്സ് റെഡിയാക്കുന്ന recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ എടുക്കാം. ഓരോരുത്തർക്ക് വേണ്ട അളവിൽ മാറ്റം വരുത്താം. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂണ് ഓയിലും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. നമ്മൾ ദോശ മാവൊക്കെ അതിൻ്റെ ഒരു ഇതിൽ മതി. കട്ട കെട്ടാണ്ട് നന്നായിട്ട് അതൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ദോശമാവിൻ്റെ ആ ഒരു കൂട്ട് പോലെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അങ്ങനെ മാവ് റെഡി ആയിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട മസാല റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് മൂന്ന് സവാള നീളത്തിലരിഞ്ഞത് കനം കുറച്ചരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്നൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതൊക്കെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനിയിപ്പോൾ ഒരു രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പം മസാല ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. അതൊക്കെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് എഗ്ഗ് പുഴുങ്ങിയിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതാണ്. ഫോർക്കോ സ്പൂണോ എന്ത് വെച്ചെങ്കിലും ഒന്ന് ഉടച്ചെടുക്കാം. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ഒരു എഗ്ഗും ഉള്ളിയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം.
ആ എഗ്ഗിലേക്കും കൂടി നമ്മളിട്ട് ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു വരട്ടെ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില, അത് വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്നാക്സ് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു തവ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഒരു ദോശ പോലെ ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡിൽ മാത്രം നമുക്ക് മസാല വെച്ചിട്ട് ആ ഒരു ദോശേൻ്റെ അങ്ങേ വശം നമുക്കൊന്ന് മടക്കിയെടുക്കാം. ആ ഒരു ഭാഗം ഒന്നിങ്ങോട്ട് മടക്കിയെടുക്കാം. മസാല ദോശയൊക്കെ ആക്കുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് അതിന് അപ്പുറത്തെ സൈഡിലെ ഒഴിവുള്ള ഭാഗത്ത് നമുക്ക് മാവ് വയ്ക്കാം. ഇതിൻ്റെ ഈ മടക്കി വെച്ചതിനെ തൊട്ടിട്ട് വേണം അപ്പുറത്ത് മാവ് വയ്ക്കാൻ. എന്നിട്ട് അവിടെ മസാല വെക്കാം. ഇനിയിപ്പോൾ അവിടെ ആവശ്യത്തിന് മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം നമ്മൾ മടക്കിയ ഭാഗം തിരിച്ച് ഓപ്പോസിറ്റ് മറിച്ചിടാം. ഇങ്ങനെ രണ്ടോ മൂന്നോ നാലോ പറ്റുന്നത് എത്രയാണോ അത്രയും മടക്കിയെടുക്കുക. നമ്മുടെ ഈസി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഞെക്കാനും മറന്നു പോകരുത് കേട്ടോ. ഞാൻ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.